ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് രാമച്ചമാണ് കേട്ടോ. രാമച്ചം കാണാത്തവരൊക്കെ ഇതാ കണ്ടോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് രാമച്ചം നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഒന്ന് നട്ട് വെച്ചതാണ്. കുറേ നാളായി നട്ട് വെച്ചിട്ട്, ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞ് നട്ട് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ച് അതൊന്ന് പറിക്കാം, അപ്പോൾ പറിക്കുന്ന വീഡിയോ നിങ്ങളെയൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ നമ്മൾ രാമച്ചം പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് പ്രത്യേകിച്ച് വളങ്ങൾ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കുറച്ച് മണ്ണിനകത്തല്ല കേട്ടോ നിൽക്കുന്നത്. ഈ കല്ലില്ലേ, പാറക്കല്ല്, അതിൻ്റെ ഇടയിലായതുകൊണ്ട് ഇത് നന്നായിട്ടങ്ങ് വേര് വന്നിട്ടില്ല കേട്ടോ. നല്ല മണ്ണിലായിരുന്നെങ്കിൽ നന്നായിട്ട് വേര്, ഇഷ്ടംപോലെ വേര് കിട്ടിയാലായിരുന്നു നമുക്ക്. ഇതിപ്പം കല്ലിൻ്റെ ഇടയിലായതുകൊണ്ട് നമുക്കധികം രാമച്ചത്തിൻ്റെ വേര് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ രാമച്ചം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ. രാമച്ചത്തിന് ഒരുപാട് ഗുണങ്ങളൊക്കെയുണ്ട്. ഔഷധത്തിനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് രാമച്ചം എന്ന് പറയുന്നത്. അപ്പം അതാ നമ്മുടെ രാമച്ചം ദാ നമ്മളങ്ങ് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ദാ കല്ലിനകത്തായതുകൊണ്ട് ഒട്ടും വേരില്ല. പക്ഷേ നല്ല ഇലയൊക്കെ ഇഷ്ടംപോലെ വന്നപ്പോൾ വിചാരിച്ച് നിറയെ ഇതിനകത്ത് വേരുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ രാമച്ചത്തിനെ നമ്മൾ പ്രത്യേകം ആയിട്ട് നമ്മൾ എടുക്കുന്നത് അതിൻ്റെ ഇലയൊന്നും അല്ലല്ലോ, അതിൻ്റെ വേര് തന്നെയല്ലേ. അപ്പോൾ വേരിലാണ് രാമച്ചത്തിൻ്റെ ഔഷധ ഗുണം കൂടുതലുള്ളത്. അപ്പോൾ ദാ ഒരു രാമച്ചം ഒരു ചെടിയിൽ നിന്നും നമുക്കിതാ അത്യാവശ്യം കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു ലേശം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഒരെണ്ണം ഇങ്ങനെ പറിച്ചെടുത്തു. ദാ കണ്ടില്ലേ, മുഴുവൻ കല്ലാണ് കേട്ടോ. ദാ അങ്ങനെ പറിച്ച് പറിച്ച് വന്നപ്പം രണ്ട് വലിയ മണ്ണിര. അപ്പോൾ അങ്ങനെ ഒരെണ്ണം പറിച്ച് വന്നപ്പോഴത്തേക്കിന് രണ്ട് മണ്ണിരേനെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതിനെ അവിടെ ഇട്ടിട്ട് നമ്മളിതാ അതിൻ്റെ വേരിങ്ങനെ അതിനിടയിൽ കൂടെയൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഒരെണ്ണത്തിനകത്തുനിന്ന് തീരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ദാ ഈ നിൽക്കുന്നതും രാമച്ചൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് മൊത്തം പറിക്കണ്ട, ഒരെണ്ണം കൂടെ പറിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൂടെ ഒന്ന് പറിച്ച് നോക്കി കേട്ടോ. അപ്പോഴത്തേക്കിന് അത്യാവശ്യം നമുക്കൊന്ന് ഉണക്കി വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് പ്രധാനമായിട്ടും കുടിക്കാൻ വെള്ളത്തിലാണ് കേട്ടോ ഇത് കുടിക്കുന്നത്. അല്ലാതെ ഇതിന് കുറേ ഔഷധങ്ങളൊക്കെ ഉണ്ടല്ലോ, ഔഷധത്തിനൊക്കെ ഉപയോഗിക്കും. അപ്പം നമ്മളിപ്പം ഇതാ രാമച്ചത്തിൻ്റെ ഈ വേര് പറിച്ച് നന്നായിട്ട് കഴുകി ഉണക്കി നമ്മൾ കുടിക്കാൻ വെള്ളം തിളപ്പിക്കാനാണ് കേട്ടോ നമ്മളിപ്പം എടുക്കുന്നത്. അപ്പോൾ അതിനുള്ളത് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ദാ അപ്പുറത്ത് നിന്ന് ഒരെണ്ണം കൂടി ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, പാറക്കല്ലിൻ്റെ ഇടയിലായതുകൊണ്ടാണ് നമുക്ക് അധികം വേര് കിട്ടാത്തത്. ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല മണ്ണിനകത്ത് ഇതുപോലെ പാറയല്ലാത്ത നല്ല മണ്ണിനകത്തായിരുന്നെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് കിട്ടിയാനായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വേര് നമുക്ക് കഴുകി ഉണക്കി എടുക്കാം കേട്ടോ. കഴുകി ഉണക്കി ഒരു നല്ലൊരു ടിന്നിനകത്തിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരുന്നോളും. ഇതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ രാമച്ചം എല്ലാം പറിച്ച് ഇതാ അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കുറച്ച് നേരത്തെ ഉണങ്ങി വെച്ചതായിരുന്നേ.
അപ്പം അതാ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. നേരത്തെ ഉണങ്ങി വെച്ച ഒരു രാമച്ചമാണ് കേട്ടോ. അതാ ഇതുപോലെ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര നാൾ വേണേലും കേടുകൂടാതെ നമുക്ക് ഇരുന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ രാമച്ചത്തിന്റെ വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.